ഞാൻ 4-4.5 മണിക്കൂറുള്ളൊരു നൈറ്റ് ഫ്ലൈറ്റ് കഴിഞ്ഞ് ലാൻഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ചെന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം എന്നുള്ള ഒറ്റ ചിന്തയോടുകൂടിയാണ് ഞാൻ ക്യാബിലിരുന്ന് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറയാണ്, ഉറങ്ങാൻ വരട്ടെ, ആദ്യം പോയി വോട്ട് ചെയ്തിട്ട് വരാം, എന്നിട്ട് നീ കിടന്നുറങ്ങിക്കോളാൻ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിയാണല്ലോ, തിരിച്ചറിയൽ കാർഡ് വെളിച്ചം കാണുന്ന ദിവസം ഇന്നാണല്ലോ എന്ന്. രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലെങ്കിലും എനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ നീല മഷിയോടുള്ള ഇഷ്ടം മാത്രം. കാരണമൊന്നും അറിയില്ല, പക്ഷെ അതിങ്ങനെ കയ്യിൽ കാണുമ്പോൾ ഒരു രസം. എന്നാൽ പിന്നെ പോയേക്കാന്ന് ഓർത്തു. എന്തായാലും മേക്കപ്പ് ഒക്കെ മുഖത്തുണ്ട്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡ്രസ്സ് മാത്രം മാറി. നീലമഷിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ തവണ വോട്ട് ചെയ്യാൻ പോയപ്പോൾ ഈ അവിടെ ഇങ്ങനെ നീലമഷി കൊണ്ട് വരയ്ക്കാതിരിക്കുന്ന ചേട്ടൻ എൻ്റെ കൈവിരലിൽ പഴുതാരയുടെ പടം വരച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇത്തവണ എന്താവും അറിയില്ല, പോയി നോക്കാം. വോട്ട് ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ടല്ലോ, ഞാനിനി ബൂത്ത് മാറിയാണോ വന്നതെന്ന് വരെ ഓർത്തുപോയി. കാരണം ഒറ്റ മനുഷ്യരില്ല, ഇത്ര ജനവാസമില്ലാത്ത ഒരു പഞ്ചായത്തിലാണോ ഞാൻ താമസിക്കുന്നത്? ഞാനും എൻ്റെ ഫ്രണ്ട്സും മാത്രമുള്ള പഞ്ചായത്താണെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ചു നേരം ക്യൂ ഒക്കെ നിന്ന് നാട്ടുകാരെയൊക്കെ കണ്ട് വിശേഷമൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യാൻ പോകുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ ഈ ഒരു സമയത്ത് മാത്രം എൻ്റെ നാട്ടുകാരെ കാണാനില്ല. ഇത്തവണ ഞങ്ങൾക്ക് 3 വോട്ട് ചെയ്യണം കേട്ടോ. പഞ്ചായത്താണ് ഞങ്ങളുടെ. അപ്പം പഞ്ചായത്ത്, ജില്ല, ബ്ലോക്ക് ഇങ്ങനെ 3 ഡിവിഷനിലേക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ എല്ലാം പെട്ടെന്നായിരുന്നു, കാരണം ആരും ഇല്ലായിരുന്നല്ലോ. ഭാഗ്യത്തിന് പ്രാവശ്യം നല്ല ഡീസൻറ്റ് നീല വരയായിരുന്നു. അങ്ങനെ വരയൊക്കെ വരച്ച് വോട്ടൊക്കെ ചെയ്ത് വീട്ടിലെത്തി. കുറച്ച് പണിയുണ്ടായിരുന്നു, ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്നല്ലേ ഉള്ളായിരുന്നു. ഫ്ലൈറ്റ് റിപ്പോർട്ടൊക്കെ ഫില്ല് ചെയ്ത് ഏതാണ്ടൊരു വെള്ളം അമ്മ കലക്കി തന്നതും കുടിച്ച് ഉറങ്ങാൻ കിടന്നു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.